ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ അതിൽ പറഞ്ഞിരുന്നു ഒരു ഇഷ്ടദേവനെ പാടുള്ളൂ. അതിനെക്കുറിച്ച് ഒരുപാട് കമൻസ് വന്നു. അതെന്താണ് ഒരു ഇഷ്ടദേവനെ പാടുള്ളൂ എന്ന് പറഞ്ഞത്? ഞാൻ വിഷ്ണുവിനെയും പ്രാർത്ഥിക്കുന്നു, ശിവനെയും പ്രാർത്ഥിക്കുന്നു, അതിൽ തെറ്റുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അല്ലെങ്കിൽ വിഷ്ണുവിനെ മറന്നുകൊണ്ട് ശിവനെ പ്രാർത്ഥിച്ചാൽ ശപിക്കില്ലേ, അല്ലെങ്കിൽ അത് മോശമല്ലേ, അല്ലെങ്കിൽ വിഷ്ണു ദേവനെ മറന്നുകൊണ്ട് ശിവനെ ഞാൻ ഭജിച്ചാൽ വിഷ്ണു ദേവൻ എന്നെ ശപിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊരു ബാലിശമായ ചോദ്യമാണ്. കാരണം ശിവനും വിഷ്ണുവും നമ്മൾ കാണുന്ന കൃഷ്ണനുമെല്ലാം ബ്രഹ്മസ്വരൂപമായ ഏകമായ നിർഗുണ നിരാകാരമായ ബ്രഹ്മമാണ്, ഒരു ദൈവമാണ്. ആ ദൈവം പല പല രൂപം സ്വീകരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്ന ദേവതമാരെല്ലാം. എന്തുകൊണ്ടാണ് ഈ രൂപം സ്വീകരിക്കുന്നത് എന്നുള്ളതിൻ്റെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് ഇതിനുള്ള കാര്യം മനസ്സിലാവും. ഒരു ആൾക്ക് അയാളുടെ മനസ്സിനിണങ്ങിയ ഒരു ഇഷ്ടദേവതനെ തിരഞ്ഞെടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റിയ രീതിക്കാണ് ഇവരെല്ലാം ഈ രൂപം സ്വീകരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ആ ഏകമായി നിന്നാൽ പോരായിരുന്നു. ആ ഏകമായി നിൽക്കുന്ന ഒരു നിർഗുണവും നിരാകാരമായ ഒരു വസ്തുവിനെ നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ആ ബ്രഹ്മമെന്ന അഖിലാണ്ടം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ശക്തി പല പല രൂപം സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ കൃഷ്ണനെ വിളിച്ചാലും കാളിയെ വിളിച്ചാലും ശിവനെ വിളിച്ചാലും പ്രാർത്ഥന ചെന്നെത്തുന്ന ഒരിടത്തോട്ടായിരിക്കും. അല്ലെങ്കിൽ കൃഷ്ണനും ശിവനും ബ്രഹ്മാവും നമ്മൾ പറയുന്ന 33 കോടി ദേവതമാരും എല്ലാം ഒരാളാണ്. എല്ലാ ദേവതമാർക്കും, കൃഷ്ണന് മാത്രമല്ല എല്ലാ ദേവതമാർക്കും വിശ്വരൂപമുണ്ട്. ആ വിശ്വരൂപത്തിൽ പല പല ദേവന്മാരുടെ മുഖങ്ങൾ കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? വിശ്വരൂപം എന്നുള്ളത് ബ്രഹ്മം, നിർഗുണ നിരാകാരമായ ബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നതാണ്. നമ്മൾ പുരുഷ സൂക്തത്തിൽ പറയുന്ന പോലെ സഹസ്രശീർഷ പുരുഷ എന്ന് പറയുന്നത് പോലെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന സത്യമാണത്. എന്തുകൊണ്ടാണ് ഒരു ദേവൻ്റെ വിശ്വരൂപം കാണിക്കുമ്പോൾ മറ്റ് ദേവന്മാരെ കൂടെ കാണിക്കുന്നതെന്നറിയാമോ? ഇവർ തമ്മിലൊരു വ്യത്യാസവുമില്ലെന്നറിയിക്കാനാ. ഈ ദേവന്മാരെല്ലാമായി നിറഞ്ഞു നിൽക്കുന്ന ഈ ദേവൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കാനാണ്. ഇപ്പം കൃഷ്ണൻ്റെ വിശ്വരൂപം എടുക്കുകയാണെങ്കിൽ അതിൽ ശിവൻ്റെ മുഖം കാണാം, നരസിംഹസ്വാമിയുടെ മുഖം കാണാം, ഹനുമാൻ സ്വാമിയുടെ മുഖം കാണാം. കാരണം എന്താണ്? ഇതെല്ലാം ഞാൻ തന്നെയാണ് പാർത്ഥ എന്ന് പറയുക. ഇപ്പോൾ നമ്മൾ ഹനുമാൻ സ്വാമിയുടെ വിശ്വരൂപം എടുത്തു നോക്കുക. ഹനുമാൻ സ്വാമിക്ക് വിശ്വരൂപമില്ല, കാരണം ഹനുമാൻ സ്വാമി ബ്രഹ്മസ്വരൂപമല്ല. ശിവഭഗവാന്റെ വിശ്വരൂപം എടുത്തു നോക്കുക, കാളീദേവിയുടെ വിശ്വരൂപം എടുത്തു നോക്കുക. ഇവരുടെ എല്ലാം വിശ്വരൂപത്തിൽ പല പല ദേവതമാർ വരുന്നുണ്ട്. കാരണം എന്താണ്? ഈ ദേവതമാരെല്ലാം ഒന്നാണെന്നാണ് അതിൻ്റെ രത്ന ചുരുക്കം. അതുകൊണ്ട് തന്നെ ഒരു ദൈവത്തെ വിളിച്ചാൽ മറ്റൊരു ദൈവം ഒരിക്കലും കോപിക്കുകയില്ല, മറിച്ച് സന്തോഷിക്കത്തേയുള്ളൂ. കാരണം ഒരു മനുഷ്യന് ഒരു സമയം ഒരു ദൈവത്തെ സിദ്ധീകരിക്കാൻ സാധിക്കുകയുള്ളൂ. മന്ത്രവും തന്ത്രവും യന്ത്രവും എന്താണെന്ന് മനസ്സിലാക്കണം. അതിന് നമ്മൾ ഒരു മന്ത്രം, ഒരു യന്ത്രം നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം അല്ലെങ്കിൽ നിർമ്മിച്ചതിന് ശേഷം ആ മന്ത്രമായി യന്ത്രത്തിലുമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ആ ദേവതയുടെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാകുന്നത്. എന്നാൽ പലരും അത് ചെയ്യുന്നതിന് പകരം ഉള്ളിൽ ആ ദേവൻ്റെ രൂപം കണ്ടിട്ട് സ്വന്തം ശരീരത്തെ ആ യന്ത്രമായി പ്രവർത്തിപ്പിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലി തന്ത്രം അവിടെ ഉണ്ടാക്കുകയാണ് ഉണ്ടാകുന്നത്. ആ തന്ത്രത്തിൽ, ആ മന്ത്രവും യന്ത്രവും പ്രവർത്തിക്കുന്ന ആ തന്ത്രത്തിൽ ആ ദേവൻ്റെ ചൈതന്യം ഉണരുന്നു. അങ്ങനെ നമ്മൾക്ക് ഒരു സമയം ഒരു ദേവനെ പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ദേവൻ എല്ലാ ദേവന്മാരുടെ ഫലവും നിങ്ങൾക്ക് ചെയ്തു തരും.
സമ്പത്ത്, ഐശ്വര്യം, മോക്ഷം എല്ലാം തരും. അതിന് ഒരു ദേവനെ ഉപാസിച്ചാലേ അത് പറ്റുകയുള്ളൂ. എന്നാൽ 100 ദേവന്മാരെ ഉപാസിച്ചാൽ ഒരിക്കലും നടക്കുകയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ബക്കറ്റ് നിറയ്ക്കാനുള്ള വെള്ളം നിങ്ങൾക്ക് കിട്ടി. നിങ്ങളുടെ ലക്ഷ്യം ഒരു ബക്കറ്റ് നിറയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ 10 ബക്കറ്റ് വെച്ച് 10ഉം നിറയ്ക്കാൻ നോക്കിയാൽ നടക്കുമോ? ഇല്ല. അത് തന്നെയാണ് ഇവിടെ കാര്യം. ഒരു സമയം ഒരു ദേവതനെ മാത്രമേ സിദ്ധീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആ ദേവതയുടെ മന്ത്രം ഇത്ര ലക്ഷം അക്ഷരലക്ഷം ചൊല്ലി സിദ്ധീകരിച്ചെങ്കിൽ മാത്രമേ ആ ദേവതയെ നിങ്ങൾക്ക് സിദ്ധീകരിച്ചു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ സദാശിവനെ സിദ്ധീകരിക്കണമെങ്കിൽ 5 ലക്ഷം തവണ പഞ്ചാക്ഷരി ചൊല്ലി ദാനവും തർപ്പണവും ചെയ്ത് ഹോമം നടത്തിയെങ്കിൽ മാത്രമേ നമ്മൾക്ക് ശിവനെ സിദ്ധീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഹോമം ഒന്നും നടത്തണ്ട, എങ്കിലും മിനിമം 5 ലക്ഷം തവണ ചൊല്ലിയെങ്കിൽ ഭഗവാന്റെ കടാക്ഷമുണ്ടെങ്കിൽ പിന്നെ എപ്പം നിങ്ങൾ പഞ്ചാക്ഷരി ചൊല്ലിയാലും ഭഗവാൻ ഉടനടി നിങ്ങളുടെ സഹായത്തിനെത്തും. അങ്ങനെ നിങ്ങൾക്ക് സിദ്ധീകരിക്കാവുന്നതാണ് ദേവതനെ, ഒരു ദേവതനെ. അതേസമയം നിങ്ങൾ പഞ്ചാക്ഷരിയും ഷടാക്ഷരിയും അല്ലെങ്കിൽ ഏത് തരം മന്ത്രവും നിങ്ങൾ ഒരുപാട് ടൈപ്പിലുള്ള മന്ത്രം, ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും സുബ്രഹ്മണ്യൻ്റെയും എല്ലാ മന്ത്രം നിങ്ങൾ ഒരു ദിവസം തന്നെ ചൊല്ലുമെങ്കിൽ നിങ്ങൾക്കൊന്നും നടക്കാൻ പോകുന്നില്ല. ഒരു ദേവൻ്റെ ഒരു മന്ത്രം മാത്രമേ എടുക്കാവുള്ളൂ. അല്ലാതെ ആ ദേവൻ്റെ പല മന്ത്രവും പല സ്തോത്രവും പാടിയിട്ട് കാര്യമില്ല. ഒരു മന്ത്രവും ഒരു ദേവനുമേ പാടുള്ളൂ. അത് സിദ്ധീകരിച്ചതിന് ശേഷമേ മറ്റുള്ളതിലേക്ക് കടക്കാൻ പാടുള്ളൂ. ഒരാൾക്ക് ഒരു ഇഷ്ടദേവൻ മതി. ചിലപ്പോൾ പല സമയത്ത് മാറി എന്നും വരാം. ഒരു ഇത്ര വയസ്സ് തൊട്ട് ഇത്ര വയസ്സ് വരെ ഹനുമാനായിരുന്നു, അതിനുശേഷം ശിവനായി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ആ ഒരു ദേവനെ വിളിക്കുമ്പോൾ ആ ദേവനെ മാത്രമേ വിളിക്കാവുള്ളൂ. ജീവിതകാലം മൊത്തം ഒരു ദേവനെ പാടുള്ളൂ എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ജീവിതകാലം മൊത്തം ഒരു ദേവനെ ഉള്ളെങ്കിൽ അത്യുത്തമമാണ്. ഇപ്പോൾ 19 വയസ്സ് തൊട്ട് ഒരാൾ 24 വയസ്സ് വരെ ഹനുമാൻ ഉപാസകനായിരുന്നു. ആ സമയത്ത് ഹനുമാനെ മാത്രമേ വിളിക്കാവുള്ളൂ. 24 തൊട്ട് 30 വയസ്സ് വരെ അയാൾ ശിവഭക്തനായി മാറി. ആ സമയത്ത് ശിവനെ മാത്രമേ വിളിക്കാവുള്ളൂ. കാരണം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഇവരെല്ലാം ഒരു സത്യം തന്നെയാണ്, ഒരു രൂപം തന്നെയാണ്. ഇനി ഇതിന് പുറമെ ഒരാളെയും കൂടെ വിളിക്കേണ്ടി വരും. അതാണ് നിങ്ങളുടെ കുടുംബദേവത. നിങ്ങളുടെ കുടുംബത്തെ മൊത്തം രക്ഷിക്കാനായി നിങ്ങളുടെ പൂർവികർ വാക്കു കൊടുത്തു വെച്ചിരിക്കുന്ന ആ ദേവതനെ മറന്നാൽ നിങ്ങൾക്ക് ഒരു ദേവൻ്റെ സിദ്ധിയും കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ കുടുംബദേവതനെയും ഒരു ഇഷ്ടദേവതനെയും പ്രാർത്ഥിച്ചാൽ മതി. പിന്നെ ചില കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ശിവനെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടെ പാർവതി ദേവീനെയും വിളിക്കേണ്ടി വരും. കാരണം ശിവനെന്ന് പറയുന്ന ആ മായയ്ക്കപ്പുറം നിൽക്കുന്ന ഭഗവാനിൽ നിങ്ങൾക്ക് ലയിക്കണമെങ്കിൽ ഒന്നെങ്കിൽ ബാലസുബ്രഹ്മണ്യൻ്റെയോ അല്ലെങ്കിൽ ത്രിപുരസുന്ദരിയായിട്ടുള്ള ബാല ത്രിപുരസുന്ദരിയുടെയോ അല്ലെങ്കിൽ പാർവതി ദേവിയുടെ അനുഗ്രഹം കൂടിയേ പറ്റുള്ളൂ. അതുപോലെ തന്നെ നാരായണനായ നമ്മളുടെ വിഷ്ണു ഭഗവാനെ ഭജിക്കണമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വേണം. നരസിംഹസ്വാമിയിലെത്തണമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വേണം. അല്ലെങ്കിൽ കൃഷ്ണനിലെത്തണമെങ്കിൽ രാധാദേവിയുടെ അനുഗ്രഹം വേണം. അതുപോലെ പല പല ദേവതമാരുടെ കൂടെയും വേറൊരു ദേവത കാണും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ലക്ഷ്യം ശിവനാണെങ്കിൽ പാർവതി ദേവി അതിലേക്ക് എത്തിക്കുന്നൊരു മാർഗമായി കരുതി പാർവതി ദേവിയെയും ഒരുപോലെ പ്രാർത്ഥിക്കണം. അത്രയും മതി ചില കാര്യങ്ങളിൽ. എങ്കിൽ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്ന ദേവന്മാരുമുണ്ട്. അതാണ് ഏറ്റവും അത്യുത്തമം. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ശരവണഭവനായിട്ടുള്ള സുബ്രഹ്മണ്യസ്വാമി ഭഗവാനെ ഒറ്റയ്ക്കാണ് പ്രാർത്ഥിക്കുന്നത്. എങ്കിൽ വല്ലി ദേവസേനയുടെ കൂടെ പ്രാർത്ഥിക്കുന്ന രീതിയുമുണ്ട്. എങ്കിലും ബാലസുബ്രഹ്മണ്യനെയൊക്കെ നമ്മൾ ഒന്നായാണ് പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ ഉഗ്ര നരസിംഹസ്വാമി ഒറ്റയ്ക്കാണുള്ളത്, അല്ലെങ്കിൽ നരസിംഹസ്വാമിയുടെ പല പല രൂപങ്ങളും ഒറ്റയ്ക്കാണുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഏതൊരു ദേവത, ഈ ദേവതമാർ നിങ്ങൾ ഇഷ്ടദേവത സ്വീകരിക്കുമ്പോൾ പോലും ഈ ദേവതമാരുടെ രൂപത്തിനനുസരിച്ചാണ് മന്ത്രം പോലും വ്യത്യസ്തപ്പെടുന്നത്. ഇപ്പോൾ ലക്ഷ്മി നരസിംഹമാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ലക്ഷ്മി ദേവിനെ കൂടെ പ്രാർത്ഥിക്കണം. ഉഗ്ര നരസിംഹം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ ഒപ്പമുള്ള ഭാവമല്ല, ഒറ്റയ്ക്കുള്ള ഭാവമാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ഭാര്യമാരായ വല്ലിയുടെയും ദേവസേനയുടെയും കൂടെ നിൽക്കുന്ന സുബ്രഹ്മണ്യനാണെങ്കിൽ ഇവരെ രണ്ടുപേരെയും കൂടെ പ്രാർത്ഥിക്കണം. അതേസമയം രാജാലങ്കാര സുബ്രഹ്മണ്യനാണെങ്കിൽ ഒറ്റയ്ക്കാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ ആണ്ടിപ്പണ്ടാരകോലമായിട്ടുള്ള മുരുകനാണെങ്കിൽ ഒറ്റയ്ക്കാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ ദേവൻ്റെ രൂപം വ്യത്യസ്തപ്പെടുന്നതിനനുസരിച്ചും ഉപാസനാക്രമത്തിൽ വ്യത്യാസം വരും, മന്ത്രത്തിലും വ്യത്യാസം വരും. അപ്പോൾ അതൊക്കെയാണ് ഇഷ്ടദേവതേനെക്കുറിച്ച് പറയാനുള്ളത്. ഒരു സമയം നിങ്ങൾക്ക് ഒരു ദേവതനെ സിദ്ധീകരിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നിങ്ങളുടെ ലൈഫ് ടൈം മൊത്തം കുടുംബ ദേവതനെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുകയില്ല. പക്ഷേ ഒരു ദേവതനെ സിദ്ധീകരിച്ചതിന് ശേഷം അടുത്ത ദേവതയിലേക്ക് പോകണമെങ്കിൽ പോകാം. പക്ഷേ ഏറ്റവും നല്ലത്, ഏറ്റവും ജീവിതത്തിൽ ഉയരണമെന്ന് ആഗ്രഹമുള്ളവർ ഒരു ദേവതേനെ ഒരു ക്ഷേത്രവും ഒരു ദേവതയും തിരഞ്ഞെടുക്കുക. അത് ആജീവനാന്ത കാലം കൊണ്ടു പൊക്കോളുക. അതിനു പുറമെ കുടുംബക്ഷേത്രവും കുടുംബ ദേവതയുടെയും അടുത്ത് പോയാൽ മതി. പക്ഷെ ചിലർക്ക് കുടുംബദേവതയാണ് ഇഷ്ടദേവതയായിട്ട് വരുന്നുണ്ടെങ്കിൽ അതും വളരെ ഉത്തമം തന്നെയാണ്. ഏതാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഒരേ സമയം നിങ്ങൾക്ക് ഒരു ദേവതേനെ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഇനി ഒരു സംശയം തോന്നും, കുടുംബദേവതേനെയും ഇഷ്ടദേവനെയും ഒരുമിച്ച് പ്രാർത്ഥിക്കണോ? അതാണെങ്കിലും അതിൻ്റെ അകത്തൊരു കാര്യം വേണമെങ്കിൽ പറയാം. നിങ്ങൾ കുടുംബദേവതനെ സ്മരിച്ചാൽ മതി, ഇഷ്ടദേവനെ ഫുൾ ഫോക്കസ് കൊടുത്ത് പ്രാർത്ഥിക്കുക. കുടുംബദേവതയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടദേവൻ്റെ അനുഗ്രഹം 100 ഇരട്ടിയായിട്ട് ഇങ്ങ് വരും. അതുകൊണ്ട് തന്നെ കുടുംബദേവതനെ സ്മരിക്കുക, ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുക. പിന്നെ ഇഷ്ടദേവൻ്റെ കൂടെ ഇഷ്ടദേവനിലേക്ക് എത്തിക്കുന്ന മറ്റു പല ദേവതമാരുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതുപോലെ ശിവൻ്റെ കൂടെ പാർവതീ ദേവി ഉള്ളതുപോലെ, കാരണം ശിവനിലേക്ക് എത്തിക്കുന്നത് ആരാണ്? പാർവതീ ദേവിയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആ കൂടെയുള്ള ദേവതേനെയും ആരാധിക്കുക എന്നുള്ളതുള്ളൂ. പക്ഷേ അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ എയിം എന്തായിരിക്കണം? നിങ്ങളുടെ ലക്ഷ്യം എന്തായിരിക്കണം? എൻ്റെ ലക്ഷ്യം ശിവനാണെങ്കിൽ ശിവൻ മാത്രം, ശിവനിലേക്ക് എത്തിക്കും എന്നെ ദേവി. അതുകൊണ്ട് ദേവീനെ പ്രാർത്ഥിക്കുന്നുള്ളൂ. പക്ഷേ എൻ്റെ ലക്ഷ്യം എവിടെയാണ്? ശിവൻ. അതുപോലെ എല്ലാവർക്കും ഒരു ദേവനെ പാടുള്ളൂ. അതാണ് സത്യം. അതേ നടക്കുകയുള്ളൂ. നമ്മുടെ മനസ്സാകുന്ന യന്ത്രവും നമ്മളുടെ വായിൽ നിന്ന് വരുന്ന മന്ത്രവും, അല്ലെങ്കിൽ അജപമായി നമ്മൾ മനസ്സിൽ ജപിക്കുന്ന ആ മന്ത്രവും കൂടുന്ന ആ തന്ത്രത്തിൽ നിന്നാണ് ദേവൻ ശക്തി പ്രാപിക്കുന്നത്, അല്ലെങ്കിൽ ആ ദേവൻ നമ്മുടെ ഉള്ളിൽ ഉണരുന്നത്. അങ്ങനെ ഭക്തനും ഭഗവാനും ഏകമെന്നുള്ളൊരു ബോധത്തിൽ നിങ്ങളെത്തും. ആ എത്തുമ്പോൾ മോക്ഷം കിട്ടും. അതിനു മുമ്പ് ആ ഇഷ്ടദേവൻ നിങ്ങൾ ചോദിക്കുന്നതെല്ലാം തരും. അതുകൊണ്ട് ഒരു ദേവനേ പാടുള്ളൂ. പക്ഷെ 1000 ദേവന്മാരുണ്ടെങ്കിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല, എഴുതി വെച്ചോളൂ. 10 ദേവന്മാരെ വിളിക്കുന്നുണ്ടെങ്കിൽ വട്ടപൂജ്യത്തിൽ വന്ന് നിൽക്കും. 10 ദേവന്മാരുടെ അനുഗ്രഹം കിട്ടുമെന്ന് വിചാരിച്ച് 10 ദേവന്മാരെയും വിളിക്കാൻ നിൽക്കരുത്.